ഹലോ ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സൺഡേ അല്ലേ, അപ്പം ലീവാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നമ്മുടെ വീടിൻ്റെ മേലെ കുറേ തേയില പറിച്ചിട്ടിട്ടുണ്ട്, അപ്പം നമുക്ക് തേയിലക്കുറ്റി കുറേ പറിച്ചിട്ടിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വിചാരം ചെറിയ എന്തോ ആണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കത് പൊന്തില്ല, അത്രയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ നല്ല വിറകാണ് കേട്ടോ. അപ്പോൾ പച്ച വിറക് നമ്മൾ കൊത്തി കീറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കീറി ഇതാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉണക്കി ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ മഴക്കാലത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ, പൈസ ഇല്ലാണ്ട് കിട്ടുന്ന വെറുതെ കിട്ടുന്ന വിറകാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. വീടിൻ്റെ അടുത്തുള്ള വീടിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പം ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോ കുറ്റിയായിട്ട് മാറ്റി സൈഡിലേക്ക് മാറ്റിയിടുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം അനിയൻ വന്നിട്ട് വേണം അവനെ കൊണ്ട് വണ്ടിയിലടുപ്പിക്കാനും, നമുക്ക് ഏറ്റിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം ആകെ നല്ല വെയിലാണ്, അതാണ് തലയിൽ കൂടെ ഷോളൊക്കെ ഇട്ടിരിക്കുന്നത്. ആകെ എന്താ പറയുക, വെയിലായിട്ട് വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ മണ്ണൊക്കെ ഇങ്ങനെ കളയണം കേട്ടോ. വേരിൽ ഉള്ള മണ്ണൊക്കെ കളഞ്ഞാൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.